ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് aglaonema green varieties ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കളർ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ green varieties ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ഏതൊക്കെ പ്ലാന്റ് ആണെന്ന് റേറ്റ് ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഒരു 3 വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് aglaonema ഐസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് വെറൈറ്റി ആണ്. ദാ ഈ ഒരു കളർ ഷെയ്ഡ് ഒക്കെയാണ് വരുന്നത്. ഇതിന്റെ സ്റ്റെമ്മിന് വൈറ്റ് കളറും പിന്നെ ഈ ലീവ്സിന്റെ സൈഡിലായിട്ടുള്ള ബോർഡർ വൈറ്റ് കളറിലാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. ഈ വെറൈറ്റിയുടെ പേര് aglaonema iceplant എന്നാണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 80 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലാണ് എല്ലാ പ്ലാന്റ്സും വന്നിരിക്കുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് Amazon silver എന്നറിയപ്പെടുന്ന ഒരു aglaonema വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ വരുന്ന aglaonema വെറൈറ്റിയാണ് ഇത്. ഇതിന്റെ ലീവ്സ് ആയാലും അതേപോലെ തന്നെ ഇതിന്റെ തണ്ടുകൾക്ക് ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 110 രൂപയാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 110 രൂപയാണ്. തീരെ ചെറിയ സൈസ് പ്ലാന്റ് ഒന്നും അല്ല, നിങ്ങൾക്ക് പ്ലാന്റ് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ബുഷിയാണെന്ന്. അപ്പൊ ഇതിന്റെ റേറ്റ് 110 രൂപയാണ് വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് aglaonema ബട്ടർഫ്ലൈ എന്ന് പറയുന്ന വെറൈറ്റിയുടെ വൈറ്റ് ഷെയ്ഡ് വരുന്ന aglaonema white butterfly എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ലീവ്സിന് കൂടുതൽ ഒരു വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ്. അപ്പൊ ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്ന green varieties ഈ 3 പ്ലാന്റ് ആണുള്ളത്. അപ്പൊ ഇതില് ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ് നമ്മൾ ഈ കവറിലാണ് കാണിച്ചിരിക്കുന്നതെങ്കിൽ അയക്കുമ്പോൾ ഈ കവർ കാണത്തില്ല. നമ്മൾ ഇതൊക്കെ മാറ്റിയിട്ട് പോട്ടി മിക്സിലോട്ട് മാറ്റിയിട്ടായിരിക്കും അയക്കുന്നത്. കാരണം ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് കവറോടെ അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് മാത്രമേ ഒരു കൊറിയറിൽ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ മാക്സിമം വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് അയക്കുന്നത്. ഇത് പോട്ടി മിക്സിലോട്ട് മാറ്റിയാൽ തന്നെ ഈ പ്ലാന്റിനൊക്കെ തന്നെ അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അപ്പൊ ഇത് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് 2 കൊറിയർ സർവീസ് ആണ് ഉള്ളത്. ഒന്ന് DTDC, ഒന്ന് പ്രൊഫഷണൽ. അപ്പൊ അതും കൂടെ ഒന്ന് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഞാൻ ഒന്നുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനും സെയിൽ വീഡിയോസിനൊക്കെയായി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.